കരുനാഗപ്പള്ളി നഗരസഭാ അധ്യക്ഷൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് മേളയുടെ ഉദ്ഘാടനം നടന്നത്. കരുനാഗപ്പള്ളി M L A C R Mahesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമോദ്യോഗ് ഭവന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തുന്ന ഖാദി ഓണം മേള നമ്മുടെ കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഏഹ് കൈകൊണ്ട് നെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. കരുനാഗപ്പള്ളിയിലെ സാധാരണക്കാർക്ക് ഈടുള്ള നല്ല ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ്. എല്ലാ വർഷവും നടത്തുന്നതാണ്. എല്ലാവരും പരമാവധി ഇത് പ്രയോജനപ്പെടുത്തണം. മുപ്പത് ശതമാനത്തോളം റിബേറ്റ് ഈ ഇതിനുണ്ട്, മേളയിലുണ്ട്. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ വെച്ചാണ് മേള ഇന്ന് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും പരമാവധി അവസരം പ്രയോജനപ്പെടുത്തണം. ഇത് വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കോട്ടയിൽ രാജുവിൽ നിന്നും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഓമനക്കുട്ടൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. റെജി photo park, R Kishore Kumar, Hari, P V Babu, Subhash Bose, Sajeev തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ പതിനാലിനാണ് മേള സമാപിക്കുക. വസ്ത്രങ്ങൾ, ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ മേളയിൽ ലഭ്യമാണ്. മുപ്പത് ശതമാനം റിബേറ്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Karunagappally.